ഈ ഒരു പൊള്ളുന്ന ചൂടിലും നോമ്പിലൊക്കെ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ കൂളാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. മാസങ്ങളോളം ഇത് നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ കുറച്ച് ക്യാരറ്റാട്ടോ എടുത്തിട്ടുള്ളത്. ഏകദേശം അര കിലോ ക്യാരറ്റ് വെച്ചിട്ടാണ് ഒരു 1-1.5 മാസത്തിനുള്ള സ്ക്വാഷ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പുറത്ത് പോയാൽ ഇതൊക്കെ വാങ്ങാനായിട്ട് കിട്ടൂലേ. പക്ഷെ അതിലെന്തൊക്കെയാണ് ചേർത്തിട്ടുണ്ട്, എത്ര കാലം വരെ കേട് വരാതിരിക്കാൻ വേണ്ടി പലതും ചേർത്ത് കാണും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഒപ്പം തന്നെ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഒത്തിരി ഗുണങ്ങൾ നമ്മുടെ ക്യാരറ്റിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള കറുത്ത പാടുകളൊക്കെ മാറാനും മുഖവും ശരീരമൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങാനൊക്കെ ക്യാരറ്റ് ജ്യൂസൊക്കെ കുടിക്കുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഡെയിലി ഇതുപോലെയൊക്കെ ഓരോ ഗ്ലാസ്സൊക്കെ കുടിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, ഒപ്പം നമ്മുടെ ദാഹവും മാറും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കിലോ ക്യാരറ്റ് ഒരു പീലർ വെച്ച് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തു. ഒപ്പം തന്നെ നമ്മളിതാ കഴുകി വൃത്തിയാക്കി രണ്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വട്ടത്തിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ക്യാരറ്റ് നമ്മൾ വേവിച്ചിട്ടാണ് സ്ക്വാഷ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, ഒപ്പം നല്ല ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇനി ഒത്തിരി പൈസ കൊടുത്തിട്ട് നിങ്ങളാരും പുറത്ത് വാങ്ങിപ്പോയിട്ട് ഇതൊന്നും വാങ്ങണ്ട. ഇതൊക്കെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഉണ്ടാക്കി തുടങ്ങുമ്പോഴേ നമുക്കിതൊക്കെ അറിയാൻ പറ്റുള്ളൂ ഇത്ര പണിയുള്ളായിരുന്നു എന്ന്. അപ്പോൾ ഇതൊന്നും ഇനി അറിയാതെ പോവല്ലേ. ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഒന്ന് സൂക്ഷിക്കുക. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയങ്ങളിൽ അവർക്ക് റെഡിയാക്കാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കും തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കൊക്കെ റെഡിയാക്കിക്കൂടെ. അപ്പോൾ ഞാനിതാ ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് നേരെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുകയാണ്. ഒരു 2 വിസിൽ വരട്ടെ കേട്ടോ. അപ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ക്യാരറ്റൊക്കെ വെന്ത് കിട്ടും. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. ഇനി നമുക്കിതിലോട്ട് ഒരു ഇഞ്ചി കേട്ടോ, ഈ ഒരു വലിപ്പം കണ്ടല്ലോ ഇഞ്ചിയുടെ, ഏകദേശം 50 ഗ്രാമൊക്കെ ഉണ്ടാവും. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിയുന്നില്ലെങ്കിൽ മാത്രം അര ടീസ്പൂൺ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ഇഞ്ചിയുടെ നീരാണ് നമുക്ക് വേണ്ടത്. നമ്മളിതിൽ യാതൊരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. എന്നാലും ഇത് കേട് വരാതെ പുറത്ത് വെക്കുന്നവർക്ക് അങ്ങനെ പുറത്ത് വെച്ചും ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജ് ഏതായാലും മോഡലല്ലേ, ഫ്രിഡ്ജിൽ തന്നെ വെച്ചോളൂ കേട്ടോ. ആവശ്യാനുസരണം ഉപയോഗിച്ചാൽ മതി. നമുക്ക് ഈ ഒരു ഇഞ്ചിയുടെ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ട് എടുക്കുക. ഈ ഒരു ഇഞ്ചിയുടെ പേസ്റ്റ് ഒരിക്കലും നിങ്ങൾ പുറത്തേക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ കൂട്ടത്തിലോട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ.
ഞാൻ ആ മിക്സിൻ്റെ ജാറിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അതും കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതാ ഇഞ്ചി നീര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഒപ്പം തന്നെ ഇതിലോട്ട് നമുക്ക് എത്ര കാലം വരെ വെച്ചാലും കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കണം. അങ്ങനെ ആവുമ്പോൾ, അല്ലെങ്കിൽ ഇത് നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സ്ക്വാഷിൽ സിട്രിക് ആസിഡാണ് കേട്ടോ അവർ യൂസ് ആക്കണത്. പിന്നെ വേറെ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട്. അപ്പോൾ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി കാലം നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ അപ്പോൾ നമ്മളിവിടെ ചേർക്കുന്നത് നാരങ്ങയാണ്. ഏകദേശം ഒരു 4 നാരങ്ങയുടെ ജ്യൂസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ ക്യാരറ്റൊക്കെ നല്ല രീതിയിൽ വെന്ത് ആ ഒരു എയറൊക്കെ പോയതിന് ശേഷം എന്താ തണുത്ത് വന്നതിന് ശേഷം നമ്മൾ നേരെ മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ ക്യാരറ്റ് ആ ഒരു വെള്ളം കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആ വേവിച്ച വെള്ളം അതിലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും പുറത്ത് കളയണ്ട. അതിൽ വെച്ചിട്ടാണ് ഇത് നമ്മൾ നന്നായിട്ട് അടിച്ച് ക്യാരറ്റിൻ്റെ പൾപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പിളപ്പ് നമുക്ക് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ബാക്കി കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി വല്ല അടിച്ചിട്ട് വല്ല ചെറിയ കട്ടകളോ കാര്യങ്ങളോ നമ്മൾ ക്യാരറ്റിൻ്റെ പൊടി കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ് വെച്ചിട്ട് ഇതുപോലെ അരിച്ചെടുക്കാം കേട്ടോ. പക്ഷേ നല്ല വെന്ത ക്യാരറ്റല്ലേ, എനിക്കൊന്നും കിട്ടിയില്ല. നല്ല വെന്ത ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കളറോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്ക്വാഷാണ്. മക്കളൊക്കെ സ്കൂളൊക്കെ ഇട്ട് വരുമ്പോൾ, മക്കളായിട്ടല്ല പുറത്തൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് ഇതുപോലൊരു ഗ്ലാസ് കിട്ടിയാൽ എൻ്റെ പൊന്നെ വലിച്ച് നമ്മൾ കുടിക്കും. അത്രയും ടേസ്റ്റും ഉണ്ട്. നല്ല തണുപ്പിച്ചിട്ടോ കഴിക്കുകയാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഡ്രിങ്ക് ഇതുപോലെയൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഇപ്പം തന്നെ നമ്മുടെ വീട്ടമ്മമാരൊക്കെ സൂക്ഷിച്ചോളൂ കേട്ടോ. മക്കൾക്കും മുതിർന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി കാരണം ഒത്തിരി ആരോഗ്യ ഗുണങ്ങളും കൂടി കിട്ടും ഈ ഒരു ക്യാരറ്റിൻ്റെ സ്ക്വാഷ് കൊണ്ട്. ഇതാ നമ്മളെ ക്യാരറ്റിൻ്റെ പൾപ്പ് ഇവിടെ റെഡിയായി. ഞാൻ ഈ ഒരു കുക്കറിൽ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാം, അല്ലെങ്കിൽ നല്ല കട്ടിയുള്ളതല്ലേ അപ്പോൾ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുക്കർ അല്ലെങ്കിൽ നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്താലും മതി കേട്ടോ. പാനല്ല, കടായി പോലെ നമ്മൾ കറികളൊക്കെ വെക്കുന്നതാകുമ്പോൾ അതിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ ഇതിലോട്ട് ഇറങ്ങും. അപ്പോൾ ഞാനത് അവിടെ കുക്കറാണ് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പാത്രം എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ആദ്യം നന്നായിട്ട് തന്നെ തിളച്ച് വരണം കേട്ടോ. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ചൂടല്ലേ, ഈ ഒരു പൊള്ളുന്ന ചൂടത്തൊക്കെ ഇതുപോലെയൊക്കെ എല്ലാവരും സ്റ്റോർ ചെയ്ത് വെക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് ഏകദേശം ഒരു അര കപ്പ് പഞ്ചസാരയാണ്. ഇതിലോട്ട് നമുക്ക് അര കപ്പ് ക്യാരറ്റ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് അളവെന്ന് പറയുന്നത് ഏകദേശം അര കിലോ പഞ്ചസാര വേണം. എങ്കിലേ പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണല്ലോ അത് കഴിക്കുക. പക്ഷേ ഞാനത് ഇത്ര ചേർക്കുന്നില്ല, വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ ഷുഗറുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കിതൊന്നും കുടിക്കാൻ പറ്റില്ല കേട്ടോ. ഇതെന്നാൽ തന്നെ അത്യാവശ്യം മധുരമുണ്ട്, എങ്കിലും ഒരു ചെറിയ മധുരത്തോടു കൂടി അവരും കഴിക്കട്ടെ അല്ലേ. ഒത്തിരി ചേർക്കുന്നവർക്ക് ഈ ഒരു സമയം ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചേ ചേർത്തുള്ളൂ. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഷുഗറുള്ള ആൾക്കാരാണ് അധികമുള്ള, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഇനി ആവശ്യമുള്ളവർക്ക് ആ ഒരു സമയം ഒരു ഇച്ചിരി മധുരം ചേർത്ത് കൊടുത്താൽ പോരെ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട്.
നമ്മൾ ആ ഇഞ്ചിയിൽ ഒരു ടീസ്പൂൺ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളവും അതുപോലെ ഈ ക്യാരറ്റ് അരക്കുന്ന നേരത്തെ ആ വേവിച്ച വെള്ളവും ജസ്റ്റ് ഒന്ന് വറ്റി കിട്ടണം. എന്നാൽ ഇതിൽ ഒത്തിരി സമയമൊന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. ആ ഒരു പത ഒന്ന് ജസ്റ്റ് ഒരു കയ്യിലോ സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് എടുത്ത് മാറ്റാം. നമ്മളെ പഞ്ചസാരയിലുള്ള അഴുക്കാണ് കേട്ടോ ഈ മുകളിലോട്ട് പൊന്തി വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് നേരത്തെ ഇഞ്ചിയുടെ ജ്യൂസ് ഉണ്ടല്ലോ അത് ചേർക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഏകദേശം ഒരു 4 ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഈ ഒരു സമയത്ത് തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചിലരിതിൽ ഓറഞ്ചിൻ്റെ ജ്യൂസൊക്കെ ചേർക്കാറുണ്ട്. ചിലപ്പോൾ അത് കയ്പ്പ് രസം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിവിടെ ചേർത്തിട്ടില്ല കേട്ടോ. എനിക്കതൊരു തോന്നിയില്ല. കാരണം നമ്മൾ ക്യാരറ്റായിട്ട് നേരിട്ട് അപ്പോഴേക്കും തന്നെ ജ്യൂസ് അടിച്ച് അത് പച്ച ക്യാരറ്റിലോട്ട് ഒരു ഓറഞ്ചും ആവശ്യത്തിനുള്ള മധുരവും വെള്ളവും ചേർത്ത് ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ ഈ ഇതുപോലെ സ്ക്വാഷൊക്കെ റെഡിയാക്കുമ്പോൾ അതിൽ ഓറഞ്ച് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ചിലപ്പോൾ കയ്പ്പ് രസം വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ മാറ്റിയത്. നല്ല രീതിയിൽ തന്നെ തിളച്ച് ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അല്ലേ ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് വെച്ചാലൊന്നും കേട് വരില്ല. കാരണം നമ്മളിതിൽ നാരങ്ങയുടെ നീര് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി കാലം മാസങ്ങളോളം ഇത് നമുക്ക് പുറത്ത് വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഏതായാലും ഫ്രിഡ്ജ് ഓണലാണ്, പിന്നെ ഫ്രിഡ്ജിലോട്ട് അങ്ങോട്ട് വെച്ചോളാം കേട്ടോ. അതുപോലെ തന്നെ ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് എടുക്കുന്ന നമ്മുടെ പാത്രം അത് ഒരിക്കലും പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും ആവരുത്. ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ തന്നെ നിങ്ങൾ സ്റ്റോർ ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ മുകളിലുള്ള ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാരയുടെ ഒരു പത അതൊക്കെ വരുമ്പോൾ ഒക്കെ എടുത്ത് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റിൻ്റെ പൾപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൾപ്പല്ല, സ്ക്വാഷല്ലേ. നല്ല രുചിയുണ്ട് ക്യാരറ്റിൻ്റെ ആ ഒരു, ചിലർക്ക് ആ ക്യാരറ്റ് കഴിക്കുമ്പോൾ ആ ഒരു ക്യാരറ്റിൻ്റെ ജ്യൂസൊന്നും ഒത്തിരി അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷേ ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്താൽ മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കുടിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരമൊക്കെ നിറം വെക്കാനും അതുപോലെ തന്നെ മുഖത്തോ കണ്ണിനിടയിലൊക്കെ കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി നമ്മളിത് കുടിക്കുന്നതോട് കൂടിയിട്ട് സ്കിന്നിനുള്ള എല്ലാ ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ മാറി നല്ല തിളക്കാർന്ന ചർമ്മവും ഒപ്പം മുടിക്കും എല്ലാത്തിനും ആരോഗ്യത്തിനും ഹൃദയത്തിനും ഒക്കെ നല്ലതാണ് ക്യാരറ്റ്. ക്യാരറ്റ് കൊണ്ട് പച്ചക്ക് കഴിക്കാൻ നല്ല ഉപ്പേരിയൊക്കെ വെച്ചാൽ മക്കളൊക്കെ കഴിക്കാൻ മടിയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയൊന്ന് നമ്മളെ വീട്ടമ്മമാർ ഇതുപോലെ ചെയ്തിട്ടൊന്ന് സ്റ്റോർ ചെയ്യുക. ശേഷം നമ്മുടെ എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഞാനിതാ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലോട്ട് ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റായിട്ട് ഇതാ ഇതുപോലെ അടച്ച് വെക്കുക.
ഇനിയിപ്പോൾ നമ്മളില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ സ്കൂളിൽ വരുന്ന സമയത്ത് അവർക്കത് റെഡിയാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. ചിലരൊക്കെ ജോലിക്ക് പോകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വീട്ടിൽ പേരൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ മക്കൾക്ക് തന്നെ ഇതാ ഇതുപോലെ കുറച്ച് പൾപ്പെടുക്കുക. ഞാനിപ്പോൾ എടുത്ത് കണ്ടല്ലോ നിങ്ങൾ, എത്ര ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു ജഗ്ഗ് നിറയെ നമുക്ക് സ്ക്വാഷിന് റെഡിയാക്കാനായിട്ട് പോവാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഐസ് ക്യൂബൊക്കെ ഒന്ന് റെഡിയാക്കാം. അതിലോട്ട് ഞാനത് അവിടെ ഏകദേശം ഒരു 2 കപ്പോളം പച്ചവെള്ളമാണ് ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. എന്ന് കരുതി അതിൻ്റെ ആ നിറത്തിനൊന്നും മാറ്റമില്ല കേട്ടോ. നല്ല കട്ടിയോട് കൂടിയിട്ട് തന്നെയായിരിക്കും നമുക്ക് ഈ ഒരു ജ്യൂസ് കിട്ടുക. അപ്പോൾ മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ഒരു സമയം ചേർക്കാം. ചെറിയൊരു മധുരം ഉണ്ട് കേട്ടോ, നമുക്കത്ര മതി. പിന്നെ ജ്യൂസൊക്കെ സംഭവമൊക്കെ നമുക്ക് ആരോഗ്യ ഗുണങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒത്തിരി പഞ്ചസാര ഇടുമ്പോൾ അത് നമ്മൾ ആരോഗ്യത്തിന് ഗുണങ്ങളല്ല, അതിലേറെ ദോഷങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇനി നോമ്പൊക്കെയാണ്. നോമ്പൊക്കെ ആകുമ്പോഴും നമ്മൾ എല്ലാ ജ്യൂസിലും ഒത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് കുടിക്കും. അങ്ങനെയൊന്നും ചെയ്യല്ലേ. കുറഞ്ഞൊരു മധുരം വേണമെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർക്കുക. അതുപോലെ തന്നെ ഇതുപോലെ സ്ക്വാഷൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി മധുരത്തോടൊക്കെ കൂടി കുടിച്ചാൽ നമുക്ക് സ്കിന്നൊക്കെ വേണമെങ്കിൽ ബ്രൈറ്റ്നെസ്സൊക്കെ ആയി എന്ന് വരും. പക്ഷേ എങ്കിൽ ഇവിടെപ്പുറത്ത് ഷുഗറോ അല്ലെങ്കിൽ പഞ്ചസാര മൂലം വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര മാത്രം യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ തേൻ ചേർത്തിട്ടും കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്കാണ് ഇത് കുടിക്കാനൊക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 1 ടീസ്പൂൺ തേൻ ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഡെയിലി 1 ടീസ്പൂൺ തേൻ കഴിക്കണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു ചെറു മധുരത്തോട് കൂടിയിട്ട് നമുക്ക് ആ ഒരു സംതൃപ്തിയോട് കൂടിയിട്ട് തന്നെ കുടിക്കാം. തണുപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇനി ജ്യൂസ് അടിക്കാനൊന്നും കിട്ടിയില്ലല്ലോ എന്ന് കരുതിയിട്ടൊന്നും ആരും ടെൻഷൻ ആവേണ്ട. ഒരിച്ചിരി ക്യാരറ്റ് അങ്ങോട്ട് വാങ്ങിക്കോളൂ. എന്നിട്ട് ഇന്ന് തന്നെ ഇത് റെഡിയാക്കി വെച്ചോളൂ. നല്ല ചൂടല്ലേ, എല്ലാവർക്കും ദാഹം തീരുവോളം കുടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ കുട്ടികളൊക്കെ അറിയാതെ തന്നെ കുടിച്ചു പോവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്, ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാം. ഒപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്ക് തരണം കേട്ടോ. നമ്മുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനും വാട്സപ്പിൽ ഒത്തിരി ഗ്രൂപ്പില്ലേ, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.